റമീസിന് സോനയെ ഇഷ്ടമായിരുന്നു, സോന എൽദോസിനെ. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, മതം മാറണം, മുസ്ലിം മതത്തിലേക്ക് മാറണം, എങ്കിൽ മാത്രമേ നിന്നെ ഞാൻ സ്വീകരിക്കൂ. പെൺകുട്ടിക്കാണെങ്കിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല മതം മാറാൻ. അങ്ങനെ മതം മാറാൻ നിർബന്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം സോന എൽദോസ് കഴിഞ്ഞ ദിവസം ജീവൻ ഒടുക്കിയിരിക്കുകയായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. ഇപ്പം അവളുടെ വീട്ടുകാരിയും സഹോദരനൊക്കെ കരയുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് വൃത്തികെട്ട പ്രണയമായിരുന്നു മതം മാറണമെന്നാവശ്യപ്പെട്ടു കൊണ്ട് നടത്തുന്ന പ്രണയം.
ഈ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് ചോര തിളക്കാം, എന്നിട്ട് ഇതെന്ത് വൃത്തികേടാണ്, ആഭാസമാണെന്നൊക്കെ പറയാം.
ഉം.
പക്ഷെ നമ്മുടെ രാജ്യത്തും ഇന്ത്യയിലുമൊക്കെ കേരളത്തിലൊക്കെ ഇത് നിലനിൽക്കുന്നൊരു കാര്യമാണ്.
ഉം.
കാരണം ഒന്ന്, നമ്മുടെ നാട്ടിൽ മതം മാറി കല്യാണം കഴിക്കുന്നത് തന്നെ ഒരു മിസ്റ്റേക്കായിട്ടോ വലിയ പാതകമായിട്ടോ ഒക്കെ തന്നെയാണ് ഈ പുരോഗമന പ്രബുദ്ധ കേരളം ഇപ്പോഴും കാണുന്നത്.
ഉം.
വെറുതെ കണ്ണടച്ചിരുട്ടാക്കിയിട്ടൊന്നും കാര്യമില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മതം മാറണം എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ മതത്തിലേക്ക് വരണം എന്നുള്ളതൊക്കെ പലരും പറയാറുണ്ട്. ഇപ്പോൾ പള്ളിയിൽ വെച്ച് കല്യാണം നടത്തുന്നു, അല്ലെങ്കിൽ വേറെ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തുന്നു, ഇത്തരത്തിൽ പല ഇപ്പം നമ്മൾ മോസ്കിൽ വെച്ച് കല്യാണം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ അവരിൽ പലരും ഒക്കെ ഇതുപോലെ നിർബന്ധം പിടിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഗൗതം ഇത് മറ്റേ ഇതുവരെ ഇല്ലാത്ത വലിയ മോശപ്പെട്ട കാര്യമാണ് എന്നൊന്നും പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഇപ്പം എൻ്റെ ഒരു എൻ്റെ മദറിൻ്റെയൊക്കെ ഒരു കസിൻ തന്നെ യഥാർത്ഥത്തിൽ വൈറ്റിലയിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് അത് വലിയ പ്രശ്നമായിരുന്നു ഇവിടെ തന്നെ.
ഉം.
കാരണം ഇവർ വലിയ സമ്പന്നരായ കുടുംബമാണ്.
ഉം.
അപ്പോൾ അവർ ഒരു നേഴ്സായിരുന്നു ആ പെൺകുട്ടി, ആ കല്യാണം കഴിക്കുന്നു. ഭാഗ്യത്തിന് അദ്ദേഹത്തിന് എച്ച് എം ടിയിലൊക്കെ ജോലി ഉണ്ടായിരുന്നു. അദ്ദേഹം എച്ച് എം ടിയിൽ ആ ജോലി ഉപേക്ഷിച്ച് ഇവരെ ഭയന്നുകൊണ്ട് അദ്ദേഹം ജർമ്മനിയിലേക്ക് പോയി കളഞ്ഞു. ഓക്കെ, പക്ഷെ ജർമ്മനിയിൽ പോയി വലിയ സമ്പന്നനായതുകൊണ്ട് പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല.
ഉം.
കാരണം ഇപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഒന്നും എന്നുള്ളതാണ്.
ഉം.
മനസ്സിലായി? അപ്പോൾ പണമുണ്ടെങ്കിൽ ഓടിപ്പോയത് ഈ പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അതൊരു ക്രിസ്ത്യനാണ്, പ്രത്യേകിച്ച് പാലായിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ് എന്നുള്ള നിലക്കാണ്.
ഇവിടുന്ന് ഇവിടുന്ന് ഓടിപ്പോയത് ഉം. ഉം. ഉം.
പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇത് കുറച്ച് മാറിയിട്ടുണ്ട്.
ഉം.
അതായത് പെൺകുട്ടിയുടെ വീട്ടിൽ വലിയ സാമ്പത്തികം ഉണ്ടെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സാമ്പത്തികം വലുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റതൊക്കെ ക്ഷമിക്കാം എന്ന് പറയുന്ന ലെവലൊക്കെ ഉണ്ട്. സാമ്പത്തികവുമില്ല, ജാതിയും കൂടി മോശമാണെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രശ്നമാണ്. ഇനി ഇത് ഗൗതം പറയുന്നത് ഇപ്പം മുസ്ലിം ക്രിസ്ത്യൻ എന്നൊക്കെയുള്ള നിലക്ക് വേണമെങ്കിൽ നമുക്ക് അവതരിപ്പിക്കാം, ലവ് ജിഹാദ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിലൊന്നും കാര്യമില്ല. ഇത് ലവ് ജിഹാദും ജിഹാ
അല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ പെൺകുട്ടിയുടെ വേദനയാണ്. ഈ പെൺകുട്ടി ഇയാളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നു, റമീസിനെ ഇഷ്ടമായിരുന്നു, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ അവരെ വേദനിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ മതം മാറാൻ ആവശ്യപ്പെട്ടു. അപ്പൊ അവിടെ പ്രണയമല്ല അവിടെ പരിപാടി നടക്കുന്നത്.
അല്ല പ്രണയമല്ല പരിപാടി എന്നുള്ളതിന് ഇപ്പം ഈ കേസിൽ തന്നെ പല ഉദാഹരണങ്ങളുണ്ട്. കാരണം ഈ റഫീസിനെ തന്നെ പോലീസ് ഇതിനു മുമ്പ് അനാശാസ്യത്തിന് പിടിച്ചിട്ടുണ്ട്, അപ്പോൾ ഇമ്മൊറൽ ട്രാഫിക്കിന് പിടിച്ചിട്ടുണ്ട്.
അതെ, ഇമോറൽ ട്രാഫിക്കിനെ.
പിടിച്ചതിന് ശേഷവും യഥാർത്ഥത്തിൽ ഇമ്മൊറൽ ട്രാഫിക് എന്താണെന്നൊക്കെയുള്ളത് വേറൊരു ചോദ്യമാണ് കേട്ടോ. അതൊക്കെ അപ്പം അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പം അത്തരത്തിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പിടിച്ചിട്ടുള്ള റമീസിന് ഈ പെൺകുട്ടിയോട് എന്ത് പ്രണയമായിരുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ ഈ പെൺകുട്ടികൾ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇതുപോലെ ആളുകളെ സെലക്ട് ചെയ്യുന്നതിൽ വലിയ തോതിൽ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. അതാണ് ഇതിനകത്ത് കാണേണ്ടത്. അല്ലാതെ ഇതിനകത്ത് മതവും ജാതിയും എന്ന് പറഞ്ഞാൽ ആ മതവും ജാതിയും എല്ലാം ഇപ്പോഴും കേരളത്തിൽ വളരെ ലൈവാണ്. ഏതെങ്കിലും ഒരു നമ്പൂതിരിയോ ഒരു നായരോ ഈ പറയുന്ന പോലെ ഒരു പുല അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബോ ദളിതരുടെ ഭാഗത്തുനിന്നോ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു കുടുംബവും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് ഇതൊന്നും കണ്ണടച്ച് നമ്മൾ ഇരുട്ടാക്കിയത് കൊണ്ടൊന്നും കാര്യമില്ല ഗൗതം. ഇതൊക്കെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ നിലനിൽക്കുന്ന കാര്യമാണ്. പിന്നെ ഒരൊറ്റ കാര്യം നമ്മളിവിടെ വ്യത്യാസമുള്ളൂ. അതെന്താ വെച്ചാൽ ഇതുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടി മരിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ അങ്ങനെയായിരുന്നു, ഞങ്ങളെല്ലാം പുരോഗമനവാദികളായിരുന്നു, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു ക്രിസ്ത്യനും മറ്റേ മുസ്ലിമായിട്ടുള്ള ആൺകുട്ടിയും തമ്മിൽ കല്യാണം കഴിച്ചാൽ പ്രശ്നം ഒരു പ്രശ്നവുമില്ലായിരുന്നു എന്നൊക്കെ ആളുകൾ വെറുതെ പറയും. പിന്നെ ഇതിലൊരു കാര്യം ഞാൻ പറയാം. ഈ റമീസിൻ്റെ ഫാദറും മദറും കൂടി ചെന്ന് ഇവരുടെ വീട്ടിൽ ചെന്ന് കല്യാണം ആലോചിക്കുകയും ഈ പറയുന്ന മരിച്ചു പോയിട്ടുള്ള ഹതഭാഗ്യമായിട്ടുള്ള ആ പെൺകുട്ടി ഈ ഇവൻ്റെ ഒപ്പം കല്യാണം കഴിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുകയും ഇവൻ്റെ വലിയ തെറ്റുകൾ, ഇവൻ അല്ലെങ്കിൽ തന്നെ ഒരു മോശം ആളാണ്, ആ മോശം ആളുടെ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ അത് അനു അത് സമ്മതിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഇവൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ തയ്യാറായി ഇറങ്ങിപ്പോകുന്നതാണ്. പക്ഷെ ഇവൻ മതം മാറണം എന്ന് പറയുന്ന നിർബന്ധ ബുദ്ധി കാണിച്ചു. ആ നിർബന്ധ ബുദ്ധി പല ആളുകളും കാണിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇത് മുസ്ലിം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു സമുദായത്തിന് മാത്രമാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ട.
ആരാണ് ആരാണ് കൂടുതൽ കാണിക്കുന്നതെന്നാണ്.
പക്ഷേ പക്ഷേ അല്ല പക്ഷേ ഒരു കാര്യം പറയാം, ജൂതരും അതുപോലെ തന്നെ ഈ മുസ്ലിം എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ തന്നെ അവരുടെ മതപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി കർക്കശക്കാരാണ്. ഇപ്പൊ ഹിന്ദുക്കൾ എന്ന് പറയുന്ന വളരെ ലൂസായിട്ടുള്ളൊരു മതമാണ്. ഇപ്പൊ നമ്മൾ ഈ എത്ര ദിവസമായി അമ്പലത്തിൽ പോയിട്ടൊന്നും ആരും ചോദിക്കില്ല. അതേസമയം ക്രിസ്ത്യൻസിലാണെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ ചെന്നില്ല എന്ന് അവർ ചോദിക്കും. മറ്റേ മുസ്ലിംസൊക്കെ ആണെങ്കിൽ ഞാൻ ഇതേവരെ പരിചയപ്പെട്ടതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും തന്നെ വെള്ളിയാഴ്ച എന്തായാലും പള്ളിയിൽ പോകുന്ന ആളുകളാണ്. അപ്പൊ അത്തരത്തിൽ കുറച്ചുകൂടി ഒരു റിജിഡിറ്റി അവരുടെയൊക്കെ മതത്തിനകത്തുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന റമീസ് എന്ന് പറയുന്നയാൾ ഈ കാര്യത്തിൽ ശിക്ഷിക്കപ്പെടണം, കാക്ക ഒരു സംശയമില്ല.
ഇവിടെ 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 മുസ്ലിങ്ങളെ ഇങ്ങനെ പറയിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ പള്ളി എന്താണ് പള്ളിക്കാരാണെന്ന് തോന്നുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നും ഇല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താകും. അതാണ് പ്രശ്നം.
ഗൗതം, ഇത്
ഇവർക്ക്, അതായത് കുടുംബക്കാർക്ക് പോലും നമുക്ക് പ്രണയിക്കാം, ഒരുമിച്ച് ജീവിക്കാം, മതമൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ പള്ളിക്കാർ പ്രശ്നമാക്കും.
ഗൗതം ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ എല്ലാ മതത്തിനകത്തും എല്ലാ ജാതികൾക്കകത്തും ഉണ്ട്. അത് നമ്മൾ കണ്ണടച്ച് മുസ്ലിം എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം മത സമുദായത്തിനടക്കം അത് കുറച്ചുകൂടി റിജിഡാണ്, കുറച്ചുകൂടി കർക്കശമാണ്.
അല്ലെ? ആ,
ഇപ്പൊ ഹിന്ദു സമുദായത്തിനടക്കം ആ പുരോ ഇവിടെ എത്രയോ ക്രിസ്ത്യൻ പള്ളികളിൽ അച്ഛന്മാർ പറയും നിങ്ങൾ മതം മാറണമെന്നുള്ളത് എന്ത് ചെയ്യും?
അതായത് പുരോഹിതന്മാർ, ഇൻസ്റ്റിറ്റ്യൂഷൻ.
പള്ളിയിൽ വെച്ച് കല്യാണം നടത്തി തരാം, മതം മാറണമെന്ന് എത്രയോ കേസുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എത്രയോ കേസുകളിൽ പറയും. വലിയ പ്രബലനായിട്ടുള്ള ഇപ്പൊ ഷോൺ ജോർജ് പോലും കല്യാണം കഴിക്കുമ്പോൾ ആ പെൺകുട്ടി മതം മാറി. ആ പെൺകുട്ടി മതം മാറിയത് ഒരിക്കലും ഷോൺ ജോർജോ അല്ലെങ്കിൽ പി സി ജോർജോ നിർബന്ധിച്ചുകൊണ്ടല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പാർവതി മതം മാറാൻ തീരുമാനിച്ചതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ എല്ലാവരെയും തന്നെ ജഗതി വന്ന് പറഞ്ഞ കാര്യം പി സി ജോർജ് തന്നെ ഉണ്ടെന്ന് പറയുന്നത് ആ എല്ലാവരെയും ഈ പറയുന്ന പോലെ ഇവരുടെ കല്ലറയിൽ പള്ളിയിൽ അടക്കം ചെയ്യുമ്പോഴേക്കും ഈ പെൺകുട്ടി എന്ത് ചെയ്യില്ല, മതം മാറിയില്ലെങ്കിൽ അവിടെ അടക്കം ചെയ്യാൻ കഴിയില്ല.
സമ്മതിക്കില്ല.
അതുപോലും വേർതിരിവാണ് ഞാൻ പറയണത്.
തെമ്മാടിക്കുഴി.
ആ അതാ ഞാൻ പറയണത്, ഇപ്പൊ ആ വാക്കൊന്നും ഉപയോഗിക്കണില്ല, അതുപോലും ശരിക്കും ചെയ്യാൻ പാടില്ല. അപ്പം എല്ലാ മതങ്ങൾക്കും എല്ലാ ജാതികൾക്കും ഒക്കെ തന്നെ ഇത്തരം കർക്കശമായിട്ടുള്ള നിലപാടുകളുണ്ട്. അതിൽ ചില ഒട്ടും പുരോഗമനപരമല്ലാത്ത ആളുകളൊക്കെ തന്നെ നിലവിലുണ്ട്. അത് നമ്മൾ ഇപ്പൊ കാണണം. പിന്നെ മുസ്ലിം സമുദായത്തിനടക്കം അത് കുറച്ചുകൂടി കർക്കശമാണ്. കാരണം അവർ യഥാർത്ഥത്തിൽ ഇപ്പം അല്ലെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പറയുന്നത് പോലെ ഇപ്പം ഉള്ള മുസ്ലിംസ് തന്നെ ഇങ്ങനെ ജീവിച്ചാൽ പോരാ, കാരണം ഇന്ത്യ മതരാഷ്ട്രമായാലേ അവരുടെ പ്രാർത്ഥനകൾ പോലും പൂർത്തിയാക്കുമെന്ന് പറയുന്ന കുറച്ചുകൂടി കർക്കശവാദക്കാരായിട്ടുള്ള കുറച്ചുകൂടി കാഠിന്യമുള്ള ആളുകളൊക്കെ തന്നെ നിലവിലുണ്ട്.
ഈ ഇപ്പോഴത്തെ പല കുട്ടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹം കഴിക്കുന്നത്.
സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഇവിടെയുള്ള ആളുകൾ തോന്നി ഇഷ്ടമുള്ള ആളുകളെ കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഈ പണിയൊക്കെ തീരും. പിന്നെ അങ്ങനെ തീരാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കും മറിച്ച് തിരിച്ചു നടക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കൊക്കെയാണ് പോണത്. അത് യഥാ അതിൻ്റെ പിന്നിലൊക്കെ യഥാർത്ഥത്തിൽ ഈ മാട്രിമോണി ബിസിനസ് അടക്കം ഗോൾഡിൻ്റെയും ജ്വല്ലറിയുടെയും ടെക്സ്റ്റൈൽസിൻ്റെയും ബിസിനസ് അടക്കം വലിയ കാര്യമുണ്ട്. ഗ
എനിക്ക് ഇതിൽ ഒരു കാര്യം എനിക്ക് ഇതിൽ പറയാനുള്ളത് ചേട്ടാ, ഇങ്ങനെ വിവാഹം എന്താണ് മതം മാറണം എന്ന് പറയുകയാണെങ്കിൽ അതാത് പെൺകുട്ടികൾ പറയണം സൗകര്യമില്ല, നീ നിന്റെ പോയി പണി നോക്ക്, അങ്ങനെ പറയാനുള്ള ധൈര്യം കാണിക്കണം.
നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഷിബിലി ഗൗതം, ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാനപരമായ ഫണ്ടമെൻ്റൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ നാട്ടിൽ ഗൗതത്തിൻ്റെ വീട് ഇരിക്കണത് മറ്റേ ഇവിടെ ന്യൂയോർക്കിലൊന്നും അല്ലല്ലോ, നമ്മുടെ കേരളത്തിലാണല്ലോ. കേരളത്തിൽ ഗൗതത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പത്ത് വീടുകൾ കയറിയിട്ട് അവിടെയുള്ള പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അവിടെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഉള്ളിൽ എന്താണ് ഒരു പ്രശ്നമെന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ടോ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. എന്താണ് എല്ലാ പെണ്ണുങ്ങളെക്കുറിച്ച് പറയുന്നത്? ഉള്ളിൽ തീയായിട്ടാണ് ഇവർ വളർന്നുകൊണ്ടിരിക്കുന്നതെന്നാണ്.
ഉം, അതെ.
എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ഒരു ലയബിലിറ്റിയാണ്, ഒരു ബാധ്യതയാണ്. കല്യാണം കഴിയുമ്പോഴാണ് അവരുടെ പകുതി കാര്യം കഴിഞ്ഞു എന്ന് അവരെ ആശ്വസിക്കുന്നത്. അപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പത്ത് പെൺകുട്ടികളിൽ ഒമ്പത് പേരും തിരിച്ച് ഈ വീട്ടിലേക്ക് പോലും വരില്ല. എന്താ കാര്യമെന്നറിയോ? കാരണം ഇങ്ങോട്ട് വന്നാൽ അത് നാണക്കേടാണ്, ബാക്കിയുള്ള നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകളുടെ ചോദ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. നമ്മൾ വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാത്ത ആളുകളാണ്. സദാചാര പോലീസ് മുതൽ മറ്റേ കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയുമ്പോൾ ഗർഭിണിയായില്ലെങ്കിൽ വിശേഷമൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന കുത്തൽ മുതലുള്ള വളരെ വൃത്തികെട്ട ഒരു സൊസൈറ്റിയാണ്. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ വിളിക്കും പ്രബുദ്ധരാണെന്നും ഭയങ്കര പുരോഗമനക്കാരാണെന്നും ഒക്കെ എന്ത് ചെയ്യും, വിളിക്കും. ഞാൻ ഗൗതത്തിനോട് തിരിച്ചു ചോദിക്കും, ആ ഈ ഈ പ്രശ്നമില്ലെങ്കിലുണ്ടല്ലോ, അതായത് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും ഈ കേരളത്തിൽ സുഗമമായി പണിയെടുത്ത് ഫുഡും കഴിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയും എന്നൊരു നിലവാരത്തിലേക്ക് നമ്മൾ എത്തിയാൽ പിന്നെ ഈ പറയുന്ന അവൻ അനാശാസ്യത്തിന് പോയിട്ട് ഈ പെൺകുട്ടി ക്ഷമിച്ചെന്താ, വിശാലഹൃദയമായതുകൊണ്ട് മാത്രമായിരിക്കില്ല.
ഒന്നാമത് ഇവനായിട്ടുള്ള അഫയർ ഉണ്ട് എന്നുള്ളത് നാട്ടിൽ മുഴുവൻ പാട്ടായിട്ടുണ്ടാവും. കല്യാണം കഴിക്കാൻ പോവാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഫേസ്ബുക്കിലും പല റീലിലും ഒക്കെ പല തരത്തിൽ വന്നിട്ടുണ്ടാവും.
ഉം.
ഇതെല്ലാം വന്നതിന് ശേഷം ഇനി വേറൊരാൾ പെട്ടെന്ന് കല്യാണം നടത്താൻ പോലും ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
വീട്ടിൽ നിൽക്കുന്ന ഓരോ സമയവും ആ പെൺകുട്ടി പ്രണയിച്ചതിൻ്റെ പേരിൽ ആ വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ എന്ത് ചെയ്യും, കുറ്റപ്പെടുത്തും.
ഉം. ഉം.
ഇതൊന്നും ആവശ്യമില്ലെങ്കിൽ ഈ നാട്ടിൽ രണ്ട് തരത്തിലുള്ള മരണങ്ങൾ നടക്കില്ല.
ഉം.
അതായത് കല്യാണം ഉപേക്ഷിച്ച് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ല, കല്യാണം മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും എന്ത് ചെയ്യില്ല, ആത്മഹത്യ ചെയ്യില്ല.
ഉം. ഉം. ഉം.
കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ചെയ്യേണ്ട വന്നു അതിൻ്റെ പേരിൽ ഓർക്കണ്ടാവുമല്ലോ, വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്യില്ല, ആത്മഹത്യ ചെയ്യില്ല.
അതെ അതെ അതെ.
കല്യാണത്തിന് കഴിച്ചതിന് ശേഷം ഒരു പെൺകുട്ടിയെയും എന്ത് ചെയ്യില്ല, പാമ്പിനെ കൊണ്ട് കൊത്തിക്കൊല്ലിക്കില്ല. അതിനൊറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ, കേരളത്തിലെ ഈ പറയുന്ന പെൺകുട്ടികളെ, അതായത് അവര് സ്വാശ്രയശീലം വളർത്തിക്കൊണ്ട് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാവുന്ന പണവും അതുപോലെ ജോലിയും കരിയറുമൊക്കെയാണ് വലിയ കാര്യം എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കണം. ആ പഠിപ്പിച്ചാൽ ഇതുപോലെയുള്ള പയ്യന്മാരോട് പോടാ പുല്ല് എന്നെന്ത് ചെയ്യും, പറയും.
പറയും.
മനസ്സിലായ?
അതെ.
ഏ മറ്റേ നമ്മുടെ മാലാപാർവതി പറഞ്ഞ പോലെ മറ്റേ വൃത്തികേട് കാണിക്കാൻ പറ്റുന്നവനോട് ചിപ്പൊടാ പൊടാ എന്ന് പറയണ പോടെയല്ല, നീ പോയി പണി നോക്കടാന്ന് പറയും.
ഉം. ഉം.
ഇത് ബാംഗ്ലൂര് അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ, ന്യൂയോർക്കിൽ, വിദേശത്തൊക്കെ ഇത് നടക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവിടെ സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റ് ആണ്, മാരേജ് തന്നെ ചെയ്യുന്നില്ല.
മാരേജ് തന്നെ ചെയ്യുന്നില്ല.
ഇപ്പൊ ജപ്പാനിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീഗ്രോത്ത് ആണ് പോപ്പുലേഷൻ.
ഉം.
കാരണം മാരേജ് ചെയ്യാതെ ആളുകൾ ജീവിച്ചിട്ട് ശരിക്കും ഗവൺമെന്റ് അവിടെ മാരേജ് ചെയ്യണതിനെ കുറിച്ച് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ ഇപ്പൊ ആരെങ്കിലും ഒരു ലിവിങ് ടുഗദർ ആണെങ്കിൽ, രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് ആണുങ്ങൾ ഒരുമിച്ച്, ഇപ്പൊ ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഒരുമിച്ച് താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
അവര് കരയുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതായത് രണ്ട് പെൺകുട്ടികളാണ്, അവർ കരയുന്നത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടുകാരായിട്ട് ഒരുത്തൻ വന്നിരുന്ന അതിനകത്ത് പറയാണ്, വീട്ടുകാരായിട്ട് നിങ്ങൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ല എന്ന് നോക്കുമ്പോൾ ഇവർ പൊട്ടി പൊട്ടി കരയാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഇവരുടെ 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 പ്രശ്നം കൊണ്ടല്ലല്ലോ അത്.
ഉം.
ശാരീരികമായി ഇപ്പൊ നമുക്കറിയാലോ, ഈ പറയുന്ന പോലെ L G B T Q പോലെയുള്ള കുട്ടികൾ എന്ത് ചെയ്യാം, ഉണ്ടാകാം. നമുക്ക് നേരത്തെ നമ്മുടെ വിവരം കിട്ട ആളുകൾക്ക് ഇതൊന്നും മനസ്സിലായിരുന്നില്ല. അവർ വിചാരിച്ചിരുന്നത് ഇതൊക്കെ വേറെ എന്തോ മറ്റേ നമ്മുടെ ഇവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. സെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്തോ സത്യം പറഞ്ഞാൽ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, അതെന്താ പറയുമ്പോൾ സൂക്കേടാന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു നോക്കേണ്ട, ഒരു ബയോളജിക്കൽ നീഡാണെന്ന് പോലും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല.
അതെ. അതെ, അംഗീകരിച്ചിട്ടില്ല.
നമ്മൾ പറഞ്ഞാൽ അവന് സൂക്കേടാണ്, സൂക്കേട് മൂത്തിട്ട് അതിൻ്റെ പുറകെ പോവുകയാണെന്നൊക്കെയാണ് എന്ത് ചെയ്യണം പറയണം.
ഉം.
നമ്മളിവിടെ പോൺ വീഡിയോ കാണാറുണ്ടെന്ന് ആരെങ്കിലും തുറന്ന് സമ്മതിക്കാറുണ്ടോ?
ഉം.
ഇല്ല. കാരണം വെച്ചാൽ അത് കാണുന്ന നമ്മൾ ആരും എന്നിട്ട് ഇവിടെ നമ്മളൊരു യൂട്യൂബ് പുറത്ത് നോക്കിയാൽ ഒരു വലിയ ഒരു ലക്ഷത്തിൽ കുറഞ്ഞ ഏതെങ്കിലും വീഡിയോ ഉണ്ടാവും?
ഉം.
ഇല്ല.
ഇല്ല.
പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സമ്മതിക്കാത്ത ഹിപ്പോക്രാറ്റിക്കായ ഒരു സാൻമാർഗികത സൂക്ഷിക്കുന്നതിൻ്റെ പ്രശ്നമാണ് ഇതെല്ലാം തന്നെ.
മലയാളികൾ. ഉം. ഇനി ഇതിൽ നമ്മൾ ഇതിലേക്ക് കൂടി കൂടി വരികയാണെങ്കിൽ അവസാനം കുറ- ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിക്കുന്നു.
മനസ്സിലായി?
അതായത് ഈ കുണ്ടി പെൺകുട്ടിക്ക് നിരന്തരമായിട്ട് മർദ്ദനമേറ്റിട്ടുണ്ട്, ശാരീരിക മർദ്ദനം. അതായത് ഇയാളെ ലോഡ്ജിൽ നിന്ന് ഇമോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെടുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി പറയുന്നത് നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്നാണ്. മതം മാറാൻ താല്പര്യപ്പെടുന്നില്ല. അതിനുശേഷം നിരന്തരമായിട്ട് വീട്ടിൽ റൂമിൽ ഇട്ടിട്ട് മർദ്ദിക്കുക, ശരീരത്തിൽ മർദ്ദിക്കുക, കുടുംബാംഗങ്ങളടക്കം. എന്നിട്ട് പൊന്നാനിയിലേക്ക് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്, അതായത് മതം മാറാൻ വേണ്ടിയിട്ട്. ആ നിമിഷം പോലും മർദ്ദിച്ചു എന്നാ പറയുന്നത്.
ഗൗതം ഇതിൽ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് എനിക്ക് തോന്നിയത്, മതം മാറാൻ അത് നേരത്തെ തന്നെ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും ഒക്കെ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്, എനിക്കറിയില്ല.
ഉം.
രണ്ടാമത്തത്, ഇത് മതം മാറൂല എന്നുള്ളത് കൊണ്ടല്ല ഇത് രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവൻ ഈ പല വളരെ മോശം ക്യാരക്ടർ ആയതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് എന്ത് ചെയ്തേക്കണത്, രജിസ്റ്റർ മാരേജ് രജിസ്റ്റർ മാരേജ് നടത്താൻ പറഞ്ഞേക്കണം.
വൃത്തികെട്ടവനാണ്. ഉം. പക്ഷെ പക്ഷെ ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല മതം മാറാൻ.
അല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ താല്പര്യമില്ലെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള നിയമം വെച്ചിട്ട് ആരെയും മതപരമായി മതം മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ നേ അല്ല സി ഒരാ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു അവസ്ഥ എന്താ, ഒരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുമ്പോൾ അവരും എല്ലാവരുമായിട്ട് യോജിച്ച് പോകണമെങ്കിൽ നീ അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണ് നമ്മളെല്ലാ പെൺകുട്ടികളോടും എന്ത് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ മതം മാറ്റുമ്പോൾ എന്ത് പറയും?
അല്ലാതെ സി ഒരു ഗൗതം ഈ മറ്റേ ഈ ലോകത്തല്ലാതിരുന്ന് സംസാരിക്കരുത്. ഒരു പെൺകുട്ടി ആ വീട്ടിലേക്ക് പോകുമ്പോൾ നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് സന്തോഷമായിട്ട് അവിടെ ചെന്ന് ജീവിക്കുന്നല്ല പറഞ്ഞു വിടറ. നീ പറയുന്നത് നീ പുള്ളിയുടെ കാര്യം നോക്കണം, നീ ഭർത്താവിൻ്റെ കാല് തൊട്ട് വന്നിക്കണം എന്നുള്ളത് മുതൽ കുലസ്ത്രീ വൈബ് മുതലുള്ള നിരവധി കാര്യങ്ങൾ ഇവിടെ വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികളടക്കം ആരും ഇത് താല്പര്യത്തോട് മാറുന്നതല്ല അത് സംഭവിക്കുന്നത്.
ശരി, അത് അതൊക്കെ ചെയ്തോട്ടെ, പക്ഷെ ഒരാളുടെ റൂട്ടിന് ഐഡന്റിറ്റി എന്തിന് മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ആ ഇത് ഈ നാട്ടിലുള്ള കാര്യമാണെന്നേ. അങ്ങനെ മതം മാറിയിട്ടാണെങ്കിൽ പോലും കല്യാണം നടന്നോട്ടെ എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണല്ലോ അവർ നേരത്തെ സമ്മതിച്ചത്. മനസ്സിലായോ? പിന്നെ ഗൗതം പറഞ്ഞ പോലെ ഇത് ജിഹാദും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മാറ്റണമെങ്കിൽ വളരെ ബോധപൂർവം ഒരു സംഘം തന്നെ ഇത്തരത്തിൽ പ്രണയം നടിച്ച ആളുകളെ എന്ത് ചെയ്യുന്നു, ഇതിലേക്ക് വരുത്തുന്നു എന്ന് കാണിക്കണം. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരൊറ്റപ്പെട്ട കേസാണെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്, മനസ്സിലാക്കിയെടുത്തോളം. അതിലൊരൊറ്റ കാര്യമുള്ളൂ, ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരോട് പോയി പണി നോക്കട എന്ന് പറയാനുള്ളൊരു കാര്യമുണ്ടാവണം. പക്ഷെ അങ്ങനെ ഉണ്ടാകാത്തതിൻ്റെ കാരണം നീ മറ്റേ അവനുമായിട്ട് കറങ്ങി നടന്നൊരു പെണ്ണല്ലേ എന്ന് പറയുന്നൊരു കാര്യം ഈ പാവപ്പെട്ട കോതമംഗലം പോലെയൊക്കെയുള്ള വില്ലേജിൽ ആളുകൾ ചോദിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇവൻ്റെ പുറകെ തന്നെ തൂങ്ങിത്തിരിഞ്ഞ് നിൽക്കുന്നത്. ഇനി ഒരു വാചകവും കൂടി പറയാതെ തീരൂല. അങ്ങനെ കല്യാണം കഴിച്ചു പോയിട്ട് പോലും ഗതികേടിലായി പോയ നിരവധി കുട്ടികൾ ഇവിടെ ഉണ്ട്, പെൺകുട്ടികൾ. അവർ തിരിച്ചു വരാത്തതും ഇതുപോലെ നാട്ടുകാർ പറയുമെന്നുള്ളതുകൊണ്ടാണ്. മൂന്നാമത് ഗൗതം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അടിക്കുന്നു എന്നുള്ളത്. എൻ്റെ പൊന്ന് ഗൗതം, സ്ത്രീകളെ അടിക്കുന്നത് ഇപ്പൊ പോലും സീരിയലുകളിൽ കാണാം. ഒരടി കൊടുക്കുമ്പോൾ ഒരു അമ്മായിയമ്മ നന്നാവുകയാണ്, ഒരടി കൊടുക്കുമ്പോൾ മരുമകൾ നന്നാവുകയാണ്, ഒരടി കൊടുക്കുമ്പോൾ നന്നാവുന്ന എത്രയോ സിനിമകളുണ്ട്.
നന്നാവാണ്.
അതായത് ശാരീരികമായി ബീറ്റ് ചെയ്തുകൊണ്ട് പരി പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പറയുന്ന മിഥ്യാബോധം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിനിടയിൽ ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവൻ പോയി, യഥാർത്ഥത്തിൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും കേരളത്തിലെ ജനത കുറച്ചുകൂടി എന്ത് ചെയ്യണം, ബോധമുണ്ടാകണം.